കാനാൻ ദേശം സ്വന്തമാക്കുന്നതിനായി പുരാതന ഇസ്രായേൽ ജനത അവിടെ നടത്തിയ കൂട്ടക്കൊലകളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കാനാനിലെ പട്ടണങ്ങളിൽ വച്ച് ജൂതർ ഏറ്റവും ആദ്യം തകർക്കുന്നത് ജെറീക്കോ എന്ന പട്ടണമാണ്. ജെറീക്കോയെക്കുറിച്ച് പറഞ്ഞാൽ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും പുരാതന നഗരങ്ങളിലൊന്നായിരുന്നു ജെറീക്കോ എന്ന് കാണാം. വെൽ പ്ലാൻഡായി നിർമ്മിച്ച് കോട്ടകൾ കൊണ്ട് ചുറ്റുമതിലുകൾ തീർത്ത് കാനാനിലെ ജനങ്ങൾ സംരക്ഷിച്ചു പോന്ന ജെറീക്കോ നഗരം ജൂതർ തകർക്കുന്നത് രണ്ട് കാരണങ്ങൾ പറഞ്ഞാണ്. ഒന്നാമത്തേത് കർത്താവായ യഹോവ ഞങ്ങൾക്ക് ഈ പ്രദേശം വാഗ്ദത്ത ഭൂമിയായി തന്നെന്ന് പറഞ്ഞാണ്. അതേപോലെ അവിടുത്തെ ജനങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ അവർ ബഹുദൈവ ആരാധകരായിരുന്നു. നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളെ പോലെ വിഗ്രഹ ആരാധകരായിരുന്നു. പക്ഷേ ഇത് കർത്താവായ യഹോവയ്ക്കും യഹോവയുടെ സ്വന്തം ജനതയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ജൂതർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇതായിരുന്നു ജെറീക്കോ എന്ന നഗരം ജൂതർ തകർക്കാനുള്ള രണ്ടാമത്തെ കാരണം. ഒരുപക്ഷെ ലോക ചരിത്രത്തിലെ തന്നെ മതത്തിന്റെ പേരിൽ നടന്ന ആദ്യത്തെ കൂട്ടക്കൊലയാണ് ജെറീക്കോയിൽ ജൂതർ നടത്തിയത്. ജെറീക്കോയിൽ ഒരു തുടക്കം മാത്രമായിരുന്നു. പിന്നീട് അങ്ങോട്ട് കാനാൻ ദേശത്തെ മുപ്പതോളം പട്ടണങ്ങളെയാണ് മതവും വംശവും പറഞ്ഞ് ഇസ്രായേൽ ജനത തകർത്ത് കളഞ്ഞത്. ബൈബിളിലെ ജെറീക്കോയുടെ പതനം എന്ന അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കാനാനിലെത്തിയ ഇസ്രായേൽ പൂർവികനായ അബ്രഹാം മരണപ്പെട്ട തൻ്റെ ഭാര്യയെ സംസ്കരിക്കാൻ വേണ്ടി സ്ഥലം വാങ്ങിയതും പിന്നീട് ആ സ്ഥലം അനന്തരാവകാശമായി കൈമാറിയതും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. കാനാന്യരിലെ എഫ്രോൺ പ്രഭുവിൽ നിന്ന് അബ്രഹാം വാങ്ങിയ ഈ സ്ഥലത്ത് തന്നെയാണ് പിൽക്കാലത്ത് അബ്രഹാമിനെയും മകൻ ഇസാക്കിനെയും സംസ്കരിച്ചത്. ഇസാക്കിന്റെ മകൻ യാക്കോബും അദ്ദേഹത്തിന്റെ മക്കളും ഈജിപ്തിലേക്ക് താമസം മാറാനുള്ള ഒരു കാരണം കാനാനിൽ ഉണ്ടാകാറുള്ള ഭക്ഷ്യക്ഷാമമായിരുന്നു. മറ്റൊരു കാരണം യാക്കോബിന്റെ മകൻ ജോസഫിന്റെ അങ്ങോട്ടുള്ള ക്ഷണമായിരുന്നു. സഹോദരന്മാരാൽ പുറന്തള്ളപ്പെട്ട ജോസഫ് ഈജിപ്തിലെ ഭരണാധികാരിയായി മാറിയ വിശാലമായ ചരിത്രം ബൈബിളിൽ കാണാം. പിന്നീട് നാനൂറ് വർഷങ്ങൾ ഇസ്രായേൽക്കാർ ഈജിപ്തിൽ തന്നെയാണ് കഴിഞ്ഞത്. അവിടെ വെച്ച് ഇസ്രായേൽ മക്കൾ പെറ്റുപെരുകി വലിയ ഒരു ജനതയായി തന്നെ മാറുന്നുണ്ട്. താഴെത്തട്ട് മുതൽ ഉന്നത തലങ്ങളിൽ വരെ ഇസ്രായേലുകൾ ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങിയതോടെ ഫറവോയുടെ വംശമായ കോപ്റ്റിക് വംശക്കാരും ജൂതരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ഫറവോ ഇസ്രായേൽ ജനതയ്ക്ക് നേരെ പല നിയമങ്ങളും നടപ്പാക്കി. ഇഷ്ടികക്കളങ്ങളിൽ വിശ്രമമില്ലാതെ ഭാരം ചുമപ്പിക്കൽ മുതൽ ആൺകുട്ടികളെ കൊല്ലലും പെൺകുട്ടികളെ അടിമയാക്കലും വരെ ഇതിൽപ്പെടുന്നു. ഇങ്ങനെ വംശീയമായ സംഘടനകൾ ഒരു പരിധി വിട്ടപ്പോഴാണ് കർത്താവിൻ്റെ വാഗ്ദത്ത ഭൂമിയെക്കുറിച്ച് ഇസ്രായേൽ ജനതയ്ക്ക് ഓർമ്മ വന്നത്. അങ്ങനെ മോശയുടെ നേതൃത്വത്തിൽ അവർ കാനാനിലേക്ക് തിരിച്ചു. കാനാനിലേക്കുള്ള ആ യാത്ര തന്നെ വലിയൊരു അധ്യായമാണ്. ഒരുപാട് വർഷങ്ങൾ കൊണ്ടാണ് ജൂതർ കാനാൻ ദേശത്ത് എത്തുന്നത്. അങ്ങനെ കാനാൻ ദേശം അകലെ നിന്ന് കാണുമ്പോഴേക്കും മോശ മരണപ്പെട്ടിരുന്നു. പിന്നെ അവരെ നയിച്ചത് ജോഷ എന്ന ഇസ്രായേൽ പ്രവാചകനാണ്. ചുരുക്കി പറഞ്ഞാൽ ഈജിപ്തിൽ നിന്നും കാനാൻ ദേശത്ത് തിരിച്ചെത്തിയ ഇസ്രായേൽ ജനത പിന്നീട് ചെയ്തത് ഇന്ന് ഇസ്രായേൽ രാഷ്ട്രം ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്ത് ഇസ്രായേലർ തങ്ങളുടെ പൂർവികർ നാലായിരം വർഷം മുമ്പ് ഇവിടെ താമസിച്ചിരുന്നതാണെന്ന് പറഞ്ഞാണ് ഫലസ്തീനിൽ അധിനിവേശം നടത്തുന്നത്.
എന്നാൽ അക്കാലത്ത് തങ്ങളുടെ പൂർവികനായ അബ്രഹാം നാനൂറ് വർഷം മുമ്പ് ഇവിടെ താമസിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തദ്ദേശീയരായ കാനാന്യരെയും ഫിലിസ്ത്യരെയും അവിടെ നിന്ന് തുരത്തിയോടിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ ജനത ജോഷ പ്രവാചകന്റെ കീഴിൽ നടത്തുന്നത്. ഈ അധിനിവേശങ്ങളെയെല്ലാം സാധൂകരിക്കാനായി സയണിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കാറുള്ളത് യഹോവയുടെ കാനാൻ ദേശത്തെക്കുറിച്ചുള്ള വാഗ്ദാനമാണ്. അതിപ്രകാരം ബൈബിളിൽ കാണാം: നീയും ജനം മുഴുവനും ഉടനെ തയ്യാറായി യോർദാൻ നദി കടന്ന് ഞാൻ ഇസ്രായേൽ ജനത്തിന് നൽകുന്ന ദേശത്തേക്ക് പോവുക. മോശയോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ നിങ്ങൾ കാലുകുത്തുന്ന ദേശമെല്ലാം ഞാൻ നിങ്ങൾക്ക് തരും. തെക്ക് വടക്ക് മരുഭൂമി മുതൽ ലെബനോൻ വരെയും കിഴക്ക് പടിഞ്ഞാറ് യൂഫ്രട്ടീസ് മഹാനദിയും ഹിത്യരുടെ എല്ലാ ദേശങ്ങളുമടക്കം മഹാസമുദ്രം വരെയും നിങ്ങളുടേതായിരിക്കും. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് കാനാനിൽ പരദേശിയായി ചെന്ന അബ്രഹാമോ അവരുടെ മക്കളോ ഈ പറയപ്പെടുന്ന സ്ഥലത്ത് കാര്യമായ ഭൂമിയൊന്നും മേടിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അവരുടെ ഭൂമികളിൽ തേനും പാലും ഒഴുകുന്ന തരത്തിൽ സമൃദ്ധിയോ അതിനു മാത്രമുള്ള കൃഷിയോ ഉണ്ടായിരുന്നില്ല. അതുണ്ടായിരുന്നെങ്കിൽ ക്ഷാമകാലത്ത് ഈജിപ്തിൽ പോയി റേഷൻ വിഹിതം മേടിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ. ബൈബിൾ പറയുന്നത് അബ്രഹാമും യാക്കോബിൻ്റെ മക്കളും ക്ഷാമകാലത്ത് ഈജിപ്തിൽ അഭയം തേടുമായിരുന്നുവെന്നാണ്. എന്നാൽ ഈജിപ്തിൽ നിന്ന് അവർ തിരിച്ചെത്തുമ്പോൾ കാനാൻ ദേശം കൃഷി മൂലം സമ്പന്നമായിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം അപ്പോൾ ആരാണ് നിർമ്മിച്ചത്? ജൂതർ ഈജിപ്തിൽ പോയതിനു ശേഷം അവിടെ ജീവിച്ചിരുന്ന കാനാൻ നിവാസികളാണ് അത് നിർമ്മിച്ചത്. അവരെ കൊന്നൊടുക്കി അതെല്ലാം പിടിച്ചെടുത്തവർ മാത്രമാണ് ജൂതർ. ഹിത്യരുടെ എല്ലാ ദേശങ്ങളും പിടിച്ചെടുക്കാൻ യഹോവ പറയുന്നത് കണ്ടല്ലോ. ആരായിരുന്നു ഹിത്യർ? കാനാനിലെ ഒരു പ്രധാനപ്പെട്ട ഗോത്രക്കാരായിരുന്നു ഹിത്യർ. അബ്രഹാമിൻ്റെ ഭാര്യയെ സംസ്കരിക്കാൻ അദ്ദേഹം സ്ഥലം അന്വേഷിച്ചപ്പോൾ ഭൂമി കൊടുത്ത എഫ്രോൺ ഹിത്യരുടെ ഇടയിലെ ഒരു പ്രഭുവായിരുന്നുവെന്ന് ബൈബിളിൽ കാണാം. എന്നാൽ നാനൂറ് വർഷത്തോളം ഈജിപ്തിൽ പോയി താമസിച്ച് തിരിച്ചു വന്ന ഇസ്രായേല്യർ യഹോവ പറഞ്ഞെന്ന പേരിൽ എഫ്രോൺ പ്രഭുവിൻ്റെ സ്ഥലം മാത്രമല്ല ഹിത്യരുടെ സകല ഭൂമികളും ആക്രമിച്ചു കീഴടക്കുകയാണ് ചെയ്തത്. ബാക്കി കാനാൻ ഗോത്രക്കാരുടെ ഭൂമിയിലും അവർ അവകാശം ഉന്നയിച്ചു. ഇസ്രായേലർ അതിന് പറഞ്ഞ ന്യായം ഞങ്ങൾ കാലുകുത്തുന്ന പ്രദേശമെല്ലാം ഞങ്ങളുടേതാണെന്ന യഹോവയുടെ വചനങ്ങളാണ്. ഇക്കാലത്തും വാഗ്ദത്ത ഭൂമിയുടെ പേര് പറഞ്ഞാണ് ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലർ അധിനിവേശം നടത്തുന്നത്. നമുക്ക് ബൈബിളിൽ പറയുന്ന പുരാതന കാനാൻ ദേശത്തെ ജൂത അധിനിവേശങ്ങളിലേക്ക് കടക്കാം. ആദ്യമായി ജൂതർ ലക്ഷ്യം വെക്കുന്നത് ജെറീക്കോ പട്ടണമായിരുന്നു. കീഴടക്കുന്നതിന് മുമ്പേ ജെറീക്കോ പട്ടണം നിരീക്ഷിക്കുന്നതിനായി രണ്ട് ചാരന്മാരെ ജോഷ നിയോഗിച്ചു. റാഹബ് എന്ന വേശ്യയുടെ സഹായത്തോടെയാണ് ഇത് സാധ്യമാക്കുന്നത്. ജെറീക്കോയിലെ പട്ടാളക്കാർക്ക് ചാരന്മാരെ പറ്റി വിവരം ലഭിച്ചെങ്കിലും വേശ്യയായ റാഹബ് ജോഷയുടെ ചാരന്മാരെ ഒളിവിൽ പാർപ്പിച്ചു. തങ്ങളെ രക്ഷിച്ചതിന് പകരമായി പട്ടണം കീഴടക്കുമ്പോൾ റാഹബിനെയും കുടുംബക്കാരെയും വെറുതെ വിടാമെന്ന് ചാരന്മാർ ഉറപ്പു നൽകി. അങ്ങനെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ചാരന്മാർ ജോഷയുടെ അടുത്ത് തിരിച്ചെത്തുകയും അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ജെറീക്കോ പട്ടണം പിടിച്ചെടുക്കുന്നതിനായി കർത്താവ് ജോഷയ്ക്ക് പദ്ധതികൾ വിവരിച്ചു കൊടുക്കുന്നത് ബൈബിളിൽ കാണാം. ഇസ്രായേൽക്കാരെ ഭയന്ന് കോട്ടവാതിലുകൾ കൊട്ടിയടിച്ച ജെറീക്കോക്ക് ചുറ്റും ആറ് ദിവസം നിങ്ങളുടെ യോദ്ധാക്കൾ നടക്കണം. കർത്താവിൻ്റെ പേടകത്തിന് പിറകെ ഏഴ് പുരോഹിതന്മാർ ആട്ടിൻകൊമ്പ് കൊണ്ടുള്ള കാഹളം മുഴക്കി കൂടെ നടക്കണം.
ഏഴാം ദിവസം പുരോഹിതന്മാർ കാഹളം മുഴക്കുമ്പോൾ നിങ്ങളെല്ലാം ആർത്തട്ടഹസിക്കണം. അതോടെ പട്ടണത്തിൻ്റെ മതിലുകൾ നിലം പതിക്കും. അപ്പോൾ നിങ്ങളുടെ യോദ്ധാക്കൾ ഇരച്ചു കയറണം. ഇതായിരുന്നു കർത്താവ് ജോഷയോട് പറഞ്ഞ പദ്ധതി. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം യോദ്ധാക്കൾ ജോഷയുടെ കീഴിൽ ഉണ്ടായിരുന്നു. ജോഷ കർത്താവ് പറഞ്ഞ പോലെ പ്രവർത്തിച്ചു. അങ്ങനെ ഏഴാം ദിവസം ലോകത്തിലെ ഏറ്റവും പുരാതന നഗരമായ ജെറീക്കോയുടെ കോട്ട മതിലുകൾ തകർന്നടിഞ്ഞു. ജെറീക്കോ തകർക്കുമ്പോൾ കർത്താവ് ചില നിബന്ധനകൾ മുന്നോട്ട് വെക്കുന്നത് കാണാം. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയാം. പട്ടണവും അതിലുള്ള സമസ്തവും കർത്താവിന് കാഴ്ചയായി നശിപ്പിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ ദൂതന്മാരെ ഒളിപ്പിച്ചതിനാൽ വേശ്യയായ റാഹബും അവളുടെ കുടുംബത്തിലുള്ളവരും ജീവനോടെ ഇരിക്കട്ടെ. നശിപ്പിക്കപ്പെടേണ്ട ഈ പട്ടണത്തിൽ നിന്നും നിങ്ങൾ ഒന്നും എടുക്കരുത്. അങ്ങനെ ചെയ്താൽ ഇസ്രായേൽ പാളയത്തിന് നാശവും അനർത്ഥവും സംഭവിക്കും. എന്നാൽ വെള്ളിയും സ്വർണവും പിച്ചളയും ഇരുമ്പും കൊണ്ടും നിർമ്മിതമായ പാത്രങ്ങൾ കർത്താവിന് വിശുദ്ധമാണ്. അവ കർത്താവിൻ്റെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കണം. അങ്ങനെ കർത്താവ് പറഞ്ഞ പോലെ ജൂതന്മാർ ഈ പട്ടണം പിടിച്ചെടുത്തു. എന്ന് വെച്ചാൽ അതിക്രൂരമായ രൂപത്തിൽ തന്നെ കാനാനിലുള്ള ജനങ്ങളെ കൊന്നൊടുക്കി. അവരുടെ വീടുകൾക്കും കോട്ടകൾക്കും തീ വെച്ചു. മൃഗങ്ങളെയും മരങ്ങളെയും വാളിനിരയാക്കി. അതിനെക്കുറിച്ച് ബൈബിൾ പറയുന്നത് കാണുക. അതിലുള്ള സമസ്തവും അവർ നിശേഷം നശിപ്പിച്ചു. പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും ആടുമാടുകളെയും കഴുതകളെയും അവർ വാളിനിരയാക്കി. പിന്നീട് അവർ ആ പട്ടണവും അതിലുള്ള സമസ്തവും തീയിൽ ദഹിപ്പിച്ചു. ഇത്രയധികം ക്രൂരതകൾ നടപ്പാക്കിയ ശേഷമാണ് ജൂതർ വാഗ്ദത്ത ഭൂമി സ്വന്തമാക്കിയത്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ജൂതർക്ക് കാനാൻ ദേശത്തോടുള്ള കലിപ്പ് തീർന്നില്ല. ജോഷ അന്ന് അവരോട് ശപഥം ചെയ്തുകൊണ്ട് പറഞ്ഞു, ജെറീക്കോ പുതുക്കി പണിയാൻ തുനിയുന്നവൻ ശപിക്കപ്പെട്ടവൻ. അതിൻ്റെ അടിസ്ഥാനമിടാൻ ഒരുമ്പെടുന്നവന് അവൻ്റെ മൂത്ത മകനും കവാടങ്ങൾ നിർമ്മിക്കാൻ പരിശ്രമിക്കുന്നവന് അവൻ്റെ ഇളയ മകനും നഷ്ടപ്പെടും. തങ്ങളോട് ഒരു ഉപദ്രവവും ചെയ്യാത്ത ഒരു നഗരത്തിനോട് പോലുമുള്ള ജൂതരുടെ അസഹിഷ്ണുത എത്രത്തോളം എന്ന് കാണുക. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്ത് കയറി ചെന്ന് അവിടെയുള്ള ജീവനുള്ളതിനെ എല്ലാം കൊന്ന് നഗരത്തിന് തീവച്ച് കത്തിച്ച് ചാമ്പലാക്കിയ ശേഷം പറയുകയാണ്, ഇനി ഈ നഗരം പുതുക്കി പണിയാൻ നോക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്നും അവൻ്റെ മക്കൾ മരണപ്പെടുമെന്നും. തങ്ങളുടെ പൂർവികനായ അബ്രഹാമിനോട് കാനാനിലുള്ളവർ കാട്ടിയ സ്നേഹവും കാരുണ്യവുമെല്ലാം ജൂതർ സൗകര്യപൂർവ്വം മറക്കുകയും അവരെ നിശേഷം നശിപ്പിക്കുകയുമാണ് ചെയ്തത്. അടുത്തതായി ജൂതർ തകർക്കുന്നത് ആയി പട്ടണമാണ്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.